നമസ്തേ. ശ്രീരുദ്രത്തിൻ്റെ രണ്ടാമത്തെ അനുവാക്കം നമുക്ക് നോക്കാം. രുദ്രൻ സർവനാണ്, എല്ലാമാണ് രുദ്രൻ അല്ലെങ്കിൽ ശിവൻ. സർവവ്യാപിയാണ്, എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നു. സർവാത്മാവാണ്, എല്ലാവരുടെയും ആത്മാവാണ്. സർവേശ്വരനാണ്, എല്ലാവരുടെയും ഈശ്വരനുമാണ്. പിന്നീടോ സർവ അന്തര്യാമി, എല്ലാവരുടെയും അന്തര്യാമിയും കൂടിയാണ് ശിവൻ. പിന്നെ വരാൻ പോകുന്ന എട്ട് അനുവാകങ്ങൾ ഈ ഭഗവാന്റെ തന്നെ സമഷ്ടി രൂപത്തിനെ, ഭഗവാനെ സമഗ്രമായി ഈ പ്രപഞ്ചത്തിൽ എല്ലാമായി കണ്ടുകൊണ്ട് ഭഗവാന് നമസ്കാരം അർപ്പിക്കുകയാണ്. കാണുന്നതെല്ലാം ഭഗവാൻ തന്നെയാണ്. ഇപ്പം ഈ കുട്ടികൾക്ക് കളിക്കാൻ ഗോതമ്പ് മാവ് അങ്ങനത്തെ ക്ലേ പോലുള്ള സാധനം വെച്ചിട്ട് കളിക്കാൻ കൊടുക്കുമല്ലോ. അപ്പോൾ ഒരു ഉണ്ട ക്ലേ കൊണ്ടുണ്ടാക്കിയ മണ്ണ് കൊണ്ട് അല്ലെങ്കിൽ ഗോതമ്പ് കൊണ്ടുണ്ടാക്കിയ ഉണ്ട കൊടുക്കും. അപ്പോൾ കുട്ടി ആ ഉണ്ടയിൽ നിന്നും പല സാധനങ്ങളും ഉണ്ടാക്കും. പൂച്ചയുണ്ടാക്കും, പട്ടിയുണ്ടാക്കും, മൊബൈലിനുണ്ടാക്കും, വീടുണ്ടാക്കും, മനുഷ്യനെ ഉണ്ടാക്കും, ആടിനെ ഉണ്ടാക്കും, എല്ലാം ഉണ്ടാക്കും. അപ്പം എല്ലാം എല്ലാം എന്താണ്? ഗോതമ്പുണ്ട ഗോതമ്പ് തന്നെയാണ്, അല്ലെങ്കിൽ മണ്ണ് തന്നെയാണ്, കളി മണ്ണ് തന്നെയാണല്ലോ. അപ്പം അതേപോലെ തന്നെ ഈ കാണുന്ന പ്രപഞ്ചം മുഴുവനും സൃഷ്ടിയിൽ പ്രപഞ്ചത്തിൽ എന്തൊക്കെയുണ്ടോ അതെല്ലാം ഭഗവാന്റെ സ്വരൂപമാണ്. കള്ളനും ഭഗവാൻ തന്നെയാണ്, ധർമാത്മാവും ഭഗവാൻ തന്നെയാണ്, കല്ലും ഭഗവാൻ തന്നെയാണ്, സ്വർണവും ഭഗവാൻ തന്നെയാണ്, വൃക്ഷവും ഭഗവാൻ തന്നെയാണ്, വൃക്ഷത്തിലിരിക്കുന്ന പുഴുവും ഭഗവാൻ തന്നെയാണ്, എല്ലാം ഭഗവാൻ തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാനെ സ്തുതിക്കാണ്. ഇനി വരുന്ന അനുവാക്കങ്ങളിൽ രണ്ടാമത്തെ അനുവാക്കം മുതൽ നാലാമത്തെ അനുവാക്കം വരെ ഉള്ള മന്ത്രങ്ങൾ ഇത്തിരി പ്രത്യേകതയുണ്ട്. അതായത് ചില കത്തികളുണ്ടല്ലോ, രണ്ട് ഭാഗത്തും മൂർച്ചയുണ്ടാവും. അതിന് പ്രയോഗിക്കുന്നത് വലിയ ശ്രദ്ധയോടുകൂടി പ്രയോഗിക്കണം. സാധാരണ കത്തി നമ്മൾ ഒരു ഭാഗത്ത് പിടിക്കും, ഒരു ഭാഗത്ത് മാത്രമേ മൂർച്ച ഉണ്ടാവുകയുള്ളൂ. രണ്ട് ഭാഗത്തും മൂർച്ചയുള്ള കത്തിയാണെങ്കിൽ എങ്ങനെയിരിക്കും? അത് വെറുതെ ഉദാഹരണത്തിന് പറഞ്ഞതേ ഉള്ളൂ. രണ്ടാമത്തെ മുതൽ നാലാമത്തെ അനുവാക്കം വരെ ഉള്ള മന്ത്രങ്ങൾ, ആ മന്ത്രങ്ങളുടെ തുടക്കത്തിലും അവസാനവും നമഃ എന്ന പദം വരുന്നുണ്ട്. അപ്പം നമസ്കാരം അർപ്പിക്കുമ്പോൾ പൊതുവെ അവസാനമാണ് വരിക. ശിവായ നമഃ, നാരായണായ നമഃ, വാസുദേവായ നമഃ എന്ന്. പക്ഷേ ഈ മന്ത്രത്തിൽ തുടക്കത്തിലും നമഃ വരുന്നുണ്ട്, അവസാനവും നമഃ എന്ന് വരുന്നുണ്ട്. അപ്പം എന്തായാലും നമുക്ക് രണ്ടാമത്തെ അനുവാകത്തിലേക്ക് പ്രവേശിക്കാം. രണ്ടാമത്തെ അനുവാകത്തിലെ ഒന്നാമത്തെ മന്ത്രം മന്ത്രം ചൊല്ലാം.
നമോ ഹിരണ്യബാഹവേ സേനാന്യേ ദിശാം ച പതയേ നമഃ. ഇത് അനുവാകം മുഴുവനായിട്ട് ചൊല്ലുമ്പോൾ ഈ അവസാനം ചൊല്ലിയ നമഹയുടെ സ്വരം മാറും. പക്ഷെ നമ്മൾ ഈ അനുവാകത്ത് തന്നെ പിരിച്ച് പിരിച്ച് കുഞ്ഞു കുഞ്ഞു മന്ത്രങ്ങളായി ആണ് എടുക്കുന്നത്. അപ്പം അവസാനം വരുന്ന ആ നമഹ, നമ്മൾ ആ നമഹയുടെ സ്വരം ഇത്തിരി വ്യത്യാസം വരും. അപ്പം ഒന്നും കൂടി ഈ മന്ത്രം ചൊല്ലാം. നമോ ഹിരണ്യബാഹവേ സേനാന്യേ ദിശാം ച പതയേ നമഃ. അപ്പം തുടക്കത്തിലും അവസാനവും നമഃ എന്ന് വരുന്നുണ്ട്. നമോ ഹിരണ്യബാഹവേ സേനാന്യേ ദിശാം ച പതയേ നമഃ. തുടക്കത്തിലും നമഃ, അവസാനവും നമഃ. നമസ്കാരം. ആർക്ക് നമസ്കാരം? ഹിരണ്യബാഹവേ നമസ്കാരം, സേനാന്യേ നമസ്കാരം, ദിശാം പതയേ നമസ്കാരം. നമഃ. ഹിരണ്യബാഹവേ നമഃ. ഹിരണ്യബാഹു, ബാഹു കൈകള്, കൈകള് എങ്ങനെയുള്ള കൈകളാണ്? ഹിരണ്യം, അതായത് ആഭൂഷണങ്ങളാൽ അലങ്കൃതമായിട്ടുള്ള കൈകൾ. കൈകൾ എന്ന് പറയുമ്പോൾ ശരീരം മുഴുവനെന്നും പറയാം. അപ്പൊ കൈകളിൽ കൈകളിലിനൊത്തതായിട്ടുള്ള ആഭുര ആഭ ആഭൂഷണങ്ങളുണ്ട്. അതുകൊണ്ട് അലങ്കൃതമായ സ്വർണമയമായ, ഹിരണ്യം എന്ന് പറയുമ്പോൾ സ്വർണമാണല്ലോ, അപ്പൊ സ്വർണമയമായ കണ്ണുകൾ, കൈകള്. അപ്പൊ സ്വർണം കൊണ്ട് അലങ്കൃതമായ കൈകള്, ശരീരം മുഴുവനുമുള്ള ആ ഭഗവാന് നമസ്കാരം. അലങ്കൃതമായ ശരീരം. വേറൊരു അർത്ഥം കൂടിയുണ്ട്. സ്വർണം എന്ന് പറയുമ്പോൾ പ്രകാശിക്കുന്നതാണല്ലോ, രുക്മവർണ്ണഃ. അപ്പൊ പ്രകാശസ്വരൂപിയായിരിക്കുന്നവനും നമസ്കാരം. ആഭൂഷണങ്ങളല്ല ശരിക്കും ശരീരത്തിന് ആഭൂഷണം. ഇപ്പൊ കയ്യിന് ആഭൂഷണം ആഭൂഷണമല്ല. ഏത് കൈയാണോ മറ്റുള്ളവർക്ക് സേവനം ചെയ്യുന്നത്, സഹായം ചെയ്യുന്നത്, ആ കൈ, ആ സേവനമാണ് കൈയിനുള്ള ആഭൂഷണം. വാക്ക് മറ്റുള്ളവർക്ക് സേവനം ചെയ്യുന്ന നാവാണ് ശരിക്കും നാവിന് ആഭൂഷണം. കണ്ഠം കണ്ഠാഭരണം കൊണ്ടല്ല ശോഭിക്കുന്നത്, മറ്റുള്ളവർക്ക് പ്രിയമുള്ള വാക്കുകൾ, സാന്ത്വനിപ്പിക്കുന്ന വാക്കുകൾ പറയുന്ന ആ കണ്ഠമാണ് ശരിക്കും കണ്ഠ കണ്ഠത്തിൻ്റെ ആഭരണം. അപ്പോൾ ബാഹ്യമായിട്ടുള്ള ആഭരണം ആഭരണം ആഭൂഷണമല്ല. അപ്പൊ ഇവിടെ പറയാണ് സ്വർണമയമായിട്ടുള്ള കൈകൾ എന്ന് പറയുമ്പോൾ ആ കൈകൾ കൊണ്ട് ഭക്തന്മാരെ അനുഗ്രഹിക്കുകയാണ്, എല്ലാവർക്കും സേവനം ചെയ്യാണ്. സേവനം ചെയ്യുന്ന കൈകളോട് കൂടിയവന് നമസ്കാരം. കൈകൾ എന്തിനു വേണ്ടിയിട്ടാണ്? മറ്റുള്ളവർക്ക് സേവനം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ സേവനം ചെയ്യുന്ന കൈകളാണെങ്കിൽ ആഭൂഷണം വേണമെന്ന് ഇല്ല. പിന്നീട് ആരാണ് ഭഗവാൻ? സേനാന്യേ നമഃ. സേനാനി ആയിക്കൊണ്ട് നമസ്കാരം. പതി, സേനയുടെ പതിയാണ് ഭഗവാൻ.
സേന എന്ന് പറയുമ്പോൾ യുദ്ധക്കളത്തിന് പോകുന്ന സൈന്യവും ആകാം, ഇല്ലെങ്കിൽ ഏത് രംഗത്താണെങ്കിലും എല്ലായിടത്തും ഒരു സേനാപതി ഉണ്ടാവുമല്ലോ. അതായത് പതി, ലീഡർ, നേതാവ്. അപ്പൊ എവിടെയാണെങ്കിലും നേതാവുണ്ടോ ആ നേതാവ് ആരുടെ സ്വരൂപമാണ്? ഭഗവാന്റെ സ്വരൂപമാണ്. ഇപ്പൊ കുടുംബത്തിൽ നോക്കുകയാണെങ്കിൽ നേതാവുണ്ട്, കുടുംബനാഥനുണ്ട്. ഇപ്പൊ റോട്ടറി ക്ലബാണെങ്കിൽ അവിടെ നാഥനുണ്ട്. മിഷൻ ആശ്രമങ്ങൾ പോവുകയാണെങ്കിൽ ആശ്രമത്തിന്റെ നാഥനുണ്ട്. രാജനീതിയിൽ നോക്കുകയാണെങ്കിൽ അവിടെ നാഥനുണ്ട്. ക്രിക്കറ്റ് രംഗം നോക്കുകയാണെങ്കിൽ അവിടെയും നാഥനുണ്ട്. എല്ലായിടത്തും ലീഡർ ഉണ്ടാവുമല്ലോ. ലീഡർ ആവാന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു കാര്യമാണ്. കാരണം ലീഡറിന് വലിയ വലിയ ഗുണങ്ങളാണ് ആവശ്യമായിട്ടുള്ളത്. എല്ലാവരുടെയും മനസ്സിനെ അറിയുക, എല്ലാവരുടെയും നിയന്ത്രിച്ച് നിർത്താനുള്ളൊരു കഴിവ്, അവരെല്ലാവരെയും പോഷിപ്പിക്കണം, മനസ്സിലാക്കണം, ഒത്തുചേർത്ത് നിർത്തണം, ധീരതയുണ്ടാവണം, പ്രചോദിപ്പിക്കാനൊരു ശക്തി ഉണ്ടാവണം. ഇതെല്ലാം ആരെ സൂചിപ്പിക്കുന്നു? ഈ ഗുണങ്ങളെല്ലാം ഭഗവാനിൽ നിന്നുമാണല്ലോ വന്നിരിക്കുന്നത്. അതുകൊണ്ട് പറയാണ്, ഏത് രംഗത്തും നേതാവുണ്ടോ ആ നേതാവ് നേതാവിനെ ആരായിട്ട് കാണണം? ഭഗവാനായിട്ട് കാണണം. വേറൊരു അർത്ഥം കൂടി എടുക്കാം. ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, കൃഷ്ണ ഭഗവാൻ സേനാനീനാം അഹം സ്കന്ദഃ, സേനാനിമാരിൽ ഞാൻ ആരാണ്? സ്കന്ദനാകുന്നു. മുരുകൻ, മുരുകൻ ദേവന്മാരുടെ എല്ലാം സേനാപതിയാണല്ലോ. ഒരു മുരുകനിൽ ആ അത്രയും നല്ല ഗുണങ്ങളുണ്ട്. സേ പതി, സേനാപതി, നേതാവാകാൻ പറ്റിയ ഗുണങ്ങൾ. അതുകൊണ്ടാണ് സേന സേനാനീനാം അഹം സ്കന്ദഃ എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ സ്കന്ദൻ ആരാണ്? ശിവൻ തന്നെയാണ് സ്കന്ദനായിട്ടിരിക്കുന്നത് എന്നും നമുക്ക് കാണാം. ഇപ്പൊ ഇപ്പോൾ ഒരു ഒരു ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യം, സേനാപതി, ഇവിടെ സേനാന്യേ എന്ന് പറഞ്ഞിരിക്കുമ്പോൾ സേനാപതി ഗണേശൻ എന്ന് നമുക്ക് എടുക്കാം. കാരണം ഗണങ്ങളുടെ പതിയാണല്ലോ ഗണേശൻ. അപ്പൊ ഗണേശൻ ഉത്തമ ഒരു നേതാവ് എങ്ങനെ ഇരിക്കണം എന്ന് ഗണേശൻ കാണിച്ചു തരാണ്. ഉത്തമ നേതാവ് മറ്റുള്ളവരെ നിയന്ത്രിക്കാൻ പറ്റണമെങ്കിൽ സ്വന്തം അവനവൻ്റെ മനസ്സിനെയും നിയന്ത്രിക്കാൻ പറ്റുന്ന ആൾക്ക് മാത്രമേ മറ്റുള്ളവരെ ശരിക്കും അതിൻ്റെതായ രീതിയിൽ മാതൃകാപരമായി നിയന്ത്രിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന്. അതുകൊണ്ടാണ് ഗണേശൻ ഒരു ആനയെ നിയന്ത്രിക്കുന്ന തോട്ടിയും കയറും ഗണേശന്റെ കയ്യിലാണ് ഇരിക്കുന്നത്. പൊതുവെ ആനയെ നിയന്ത്രിക്കുന്ന തോട്ടിയും കയറും ആരുടെ കയ്യിൽ? പാപ്പാൻ്റെ കയ്യിലാണല്ലോ, ആനയുടെ കയ്യിലല്ലല്ലോ. പക്ഷേ ഇവിടെ ആനയുടെ തലയുള്ള ഗണേശന് നിയന്ത്രിക്കുന്നത് വേറൊരാളല്ല, സ്വയം ഗണേശൻ തന്നെയാണ്. അതുകൊണ്ടാണ് സ്വയം ധരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് he's the master of his own mind എന്ന് കാണിക്കുകയാണ്. അപ്പോൾ one who is the master of his own mind can alone master other minds. ഒരു നല്ലൊരു മാനേജർ, നേതാവ്, നല്ലൊരു മാനേജർ എന്ന് പറയുമ്പോൾ സ്വയം തൻ്റെ മനസ്സിനെ നിയന്ത്രിക്കാൻ ശക്തി ഉണ്ടാവണം. അപ്പം ഇവിടെ പറയാണ് ഭഗവാൻ അങ്ങനെയുള്ള നേതാവാണ്. സേനാന്യേ നമഃ.
ദിശാം പതയേ നമഃ. ദിക്കുകളുടെ എല്ലാം പതിയായ ആ ഭഗവാന് നമസ്കാരം. ഭഗവാൻ എല്ലായിടത്തും ഉണ്ട് എന്ന് നമ്മൾ കണ്ടുവല്ലോ. ഇവിടെ ദിക്കുകൾ അഷ്ടദിക്കുകളുണ്ടല്ലോ, നോർത്ത്, ഈസ്റ്റ്, വെസ്റ്റ്, സൗത്ത്, പിന്നെ മോളിൽ താഴെ, അങ്ങനെ എട്ട് ദിക്കുകളുണ്ട്. ഈ ദിക്കുകളിലെല്ലാം അതിൻ്റെയൊക്കെ പതി ആരാണ്? ദിക്കുകളെല്ലാം നാഥന്മാരുണ്ട്, അഷ്ടദിക് പാലകന്മാരുണ്ട്. പക്ഷെ ഈ അഷ്ടദിക് പാലകന്മാരുടെയും മുകളിലിരിക്കുന്ന അവരെയും നിയന്ത്രിക്കുന്ന ആരാണ്? ഭഗവാൻ. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് ദിക്കുകളുടെ എല്ലാം പതി ഭഗവാനാണ്. അപ്പൊ എല്ലായിടത്തും ഭഗവാനുണ്ട്. ഈ ദിക്ക് മാത്രം, കിഴക്ക് മാത്രമേ പവിത്രമുള്ളൂ, അത് മാത്രം, അത് വെച്ച് തുടങ്ങണം. പലരും ചിലരൊക്കെ പറയുമല്ലോ കിഴക്ക് ദിക്ക്, അതിൽ നിന്നും തുടങ്ങണം നമ്മൾ, അതാണ് അവിടെ നിന്ന് വിളക്ക് കൊളുത്തണം. എവിടെ നിന്നാലും എല്ലായിടത്തും ഭഗവാൻ ഉണ്ടല്ലോ. ആ ഒരു ഭാവന ഉള്ളിലുണ്ടെങ്കിൽ ഏത് ദിക്കിൽ പോയി കഴിഞ്ഞാലും ഭഗവാനുണ്ട്, ഭഗവാൻ നമ്മളെ സംരക്ഷിക്കാൻ ഉണ്ട് എന്ന് പറയുമ്പോൾ അതാണ് ദിവ്യമായിട്ടുള്ള ഒരു ഭാവം. അപ്പൊ ദിക്കുകളുടെ എല്ലാം പതിയായിരിക്കുന്ന ഭഗവാന് നമസ്കാരം. രണ്ടാമത്തെ മന്ത്രം, രണ്ടാമത്തെ അനുവാകത്തിലെ രണ്ടാമത്തെ മന്ത്രം നമോ വൃക്ഷേഭ്യോ ഹരികേശേഭ്യഃ പശൂനാം പതയേ നമഃ. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ രണ്ടാമത്തെ അനുവാകം മുഴുവനായിട്ട് ചൊല്ലുമ്പോൾ ഇപ്പം ഞാൻ ചൊല്ലിയ മന്ത്രത്തിന്റെ അവസാനത്തിലുള്ള നമഹാന്റെ സ്വരം മാറാ മാറിയെന്ന് വരാം. ഇവിടെ നമ്മൾ പിരിച്ച് പിരിച്ചാണ് ചൊല്ലുന്നത്. ഈ രണ്ടാമത്തെ അനുവാകം തന്നെ കുഞ്ഞു കുഞ്ഞു മന്ത്രങ്ങളാക്കി ചൊല്ലുന്നു. അപ്പൊ അതിൻ്റെ അവസാനത്തെ വരുന്ന ഈ വരിയുടെ അവസാനത്തെ വരുന്ന നമഹാന്റെ സ്വരം ശ്രദ്ധിക്കണം. ഒന്നും കൂടി ചൊല്ലാം ഈ മന്ത്രം. നമോ വൃക്ഷേഭ്യോ ഹരികേശേഭ്യ പശൂനാം പതയേ നമഃ. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ മന്ത്രത്തിലും തുടക്കത്തിലും അവസാനവും നമഃ എന്ന പദം വരുന്നുണ്ട്. നമഃ വൃക്ഷേഭ്യോ ഹരികേശേഭ്യഃ പശൂനാം പതയേ നമഃ. നമഃ നമസ്കാരം. ആർക്കാണ് നമസ്കാരം? വൃക്ഷേഭ്യഃ നമസ്കാരം. എങ്ങനെയുള്ള വൃക്ഷേഭ്യഃ? ഹരികേശേഭ്യഃ വൃക്ഷേഭ്യഃ നമസ്കാരം. ഹരികേശേഭ്യഃ വൃക്ഷേഭ്യഃ. ഇവിടെ ഭഗവാനെ എങ്ങനെ, ഏത് രൂപത്തിലാണ് സ്തുതിച്ചിരിക്കുന്നത്? വൃക്ഷങ്ങളുടെ രൂപത്തിലുള്ള ഭഗവാന് നമസ്കാരം അർപ്പിച്ചിരിക്കുകയാണ്. അപ്പം നമ്മൾ നേരത്തെ കണ്ടുവല്ലോ, സർവവ്യാപിയായിട്ടിരിക്കുന്ന സർവവും ഭഗവാനാണല്ലോ. അങ്ങനെയുള്ള സർവവും ഭഗവാൻ, ആ സർവവുമായിരിക്കുന്ന ആ ഭഗവാന് നമസ്കാരം അർപ്പിക്കുമ്പോൾ എല്ലാത്തിനും നമസ്കാരം പറയണമല്ലോ. അപ്പൊ വൃക്ഷങ്ങളും ഭഗവാന്റെ സ്വരൂപമായി കണ്ടുകൊണ്ട് നമസ്കരിക്കുകയാണ്. വൃക്ഷങ്ങൾക്ക് ആയിക്കൊണ്ട് നമസ്കാരം. എങ്ങനെയുള്ള വൃക്ഷങ്ങള്? ഹരികേശേഭ്യഃ വൃക്ഷേഭ്യഃ നമഃ. ഹരികേശം, പച്ച നിറത്തിലുള്ള കേശം, മുടിയുള്ള വൃക്ഷങ്ങൾ. മുടി, വൃക്ഷങ്ങളുടെ ഇലകളൊക്കെ വൃക്ഷത്തിൻ്റെ മുടി പോലെയാണല്ലോ. അതുകൊണ്ടാണല്ലോ ഈ ഇലകളൊന്നും ഇല്ലാതെ ഒക്കെ കൊഴിഞ്ഞു പോയിരിക്കുന്ന അവസ്ഥ കാണുമ്പോൾ മൊട്ടയായിട്ടിരിക്കുന്നു എന്ന് നമ്മൾ പറയുമല്ലോ. ഒരു ചൊല്ലുണ്ടല്ലോ, മൊട്ടയായിട്ടിരിക്കുന്നു വൃക്ഷം. മൊട്ട എന്ന് പറയുമ്പോൾ എന്താണ് അതിൻ്റെ അർത്ഥം? അതിൻ്റെ ഇലകളൊക്കെ കൊഴിഞ്ഞു പോയിരിക്കുന്നു എന്ന്. അപ്പം ഇലകൾ ശരിക്കും മുടി മുടി പോലെയാണ് വൃക്ഷങ്ങൾക്ക്. അപ്പം പച്ച നിറത്തിലുള്ള ആ മുടിയോടുകൂടിയ ആ വൃക്ഷങ്ങൾക്ക് നമസ്കാരം. ഈ പച്ച നിറം കണ്ണുകൾക്കൊക്കെ വളരെ നല്ലതാണല്ലോ. കണ്ണിന് വളരെ സൂതിങ് ആയിട്ടുള്ള നിറമാണ് പച്ച. അതുകൊണ്ടാണല്ലോ പറയുന്നത് കമ്പ്യൂട്ടറിൽ, മൊബൈലിൽ അധികമൊക്കെ ഈ സ്ക്രീൻ ടൈം ഉള്ളവർ ഇടയ്ക്ക് എണീറ്റ് പോയിട്ട് ആ പ്രകൃതിയെ, ഭംഗിയെ ആസ്വദിക്കണം. കണ്ണിന് സൂ നല്ല ഇത് പകർന്നു തരുന്ന ആ പച്ചിപ്പ് പച്ചിപ്പ് കാണുമ്പോൾ, ഗ്രീനറീസ് ഒക്കെ കാണുമ്പോൾ കണ്ണിന് ഊർജം വരും. അതുകൊണ്ടാണല്ലോ പ്രകൃതി പ്രകൃതി വൃക്ഷങ്ങൾ, ചെടികൾ അതൊക്കെ ആണല്ലോ ഭൂമിയുടെ ഭൂരിപക്ഷം ഭാഗവും. അതൊക്കെ എന്തുകൊണ്ടാണ് ഈ പച്ച നിറം ഭഗവാൻ എന്തുകൊണ്ട് ആ നിറം സെലക്ട് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കണ്ണിന് നല്ലതായതുകൊണ്ടാണ് എന്ന് പറയും. അത് മാത്രമല്ല, വൃക്ഷങ്ങൾ നമുക്ക് എത്രയാ സേവനം ചെയ്യുന്നത്. ഭാഗവതത്തിലെ കൃഷ്ണ ഭഗവാൻ വൃക്ഷങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയാണ് എത്ര എത്ര സേവനമാണ് ചെയ്യുന്നത്. വൃക്ഷം സ്വയം തപസ് ചെയ്തുകൊണ്ട് നമുക്ക് എല്ലാം നൽകുന്നു. മഴയില്, വെയില്, കാറ്റില് എല്ലാം നിൽക്കുന്നു. കൊടയൊന്നും പിടിക്കുന്നില്ലല്ലോ. ഓടിപ്പോയി തണലത്ത് നിൽക്കാൻ പറ്റുമോ അതിന്? നമുക്ക് തണൽ നൽകുന്നു. പക്ഷേ അവർ നിൽക്കുന്നതോ തപസ് ചെയ്തുകൊണ്ടാണ് അവിടെ നിൽക്കുന്നത്. ആ ആര് വേണം വന്ന് മുറിക്കാം. മുറിക്കുമ്പോൾ അവർക്ക് തിരിച്ചു ചോദിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പൊ അവരെ തപസ് അനുഷ്ഠിച്ചുകൊണ്ട് ഒന്നും സ്വയം സ്വീകരിക്കുന്നില്ല. അവരുടെ പഴങ്ങള്, ഫലങ്ങള്, പുഷ്പങ്ങൾ ഒന്നും അവർക്ക് വേണ്ടിയിട്ടല്ലല്ലോ, എല്ലാം മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട്. അപ്പൊ ഉത്തമമായിട്ടുള്ള തപസ്വികളുടെ രൂപമാണ് വൃക്ഷങ്ങൾ എന്ന് തന്നെ പറയാം. വൃക്ഷങ്ങൾ, അങ്ങനെയുള്ള വൃക്ഷങ്ങള് ഭഗവാന്റെ സ്വരൂപമായിട്ട് കണ്ട് നമസ്കരിക്കുകയാണ്. പിന്നീടോ പശൂനാം പതയേ നമഃ, പശുക്കളുടെ പതിക്കായിക്കൊണ്ട് നമസ്കാരം. നമ്മുടെ പശുപതിനാഥ ക്ഷേത്രമുണ്ടല്ലോ നേപ്പാളില്, ആ പശുപതിനാഥന് നമസ്കാരം. പശുക്കളുടെ പതി, എല്ലാവരും പശുവാണല്ലോ, മനുഷ്യനും പശു തന്നെയാണ്. അങ്ങനെയുള്ള പശു, പശുക്കളുടെ എല്ലാം നാഥൻ പതിയാണ് ഭഗവാൻ. പശു എന്ന് വെച്ച് കഴിഞ്ഞാൽ പശ്യതി ഇതി പശുഹു. പശ്യതി എന്ന് വെച്ച് കഴിഞ്ഞാൽ സംസ്കൃതത്തിൽ കാണുന്നു എന്നർത്ഥം. കാണുന്നു, ആര് കാണുന്നുവോ അവനാണ് പശു. ഏ അതെങ്ങനെയാ ശരിയാവാ? കാണുന്നുവോ? അതിൽ ആന്തരിക അർത്ഥമുണ്ട്. കാണുന്നത് മാത്രമാണ് സത്യം എന്ന് വിചാരിക്കുന്നവനാണ് പശു.
ഈ കാണുന്ന പ്രപഞ്ചത്തിന് അപ്പുറം ഒരു സത്യമില്ല എന്ന് ആര് വിചാരിക്കുന്നു അവനാരാണ്? പശു തന്നെയാണ്. കാരണം കാണുന്ന പ്രപഞ്ചം കാണുന്നത് പോലെ സത്യമല്ലല്ലോ. അതിൻ്റെ പിന്നില് ഉണ്മയാകുന്ന ചൈതന്യമാകുന്ന ആ ഭഗവാന്റെ അസ്തിത്വം ഉള്ളത് കൊണ്ടാണ് പ്രപഞ്ചം കാണുന്നത് പോലെ കാണപ്പെടുന്നത്. അപ്പം പക്ഷെ ആ ഭഗവാനെ കാണാൻ പറ്റുമോ? ഇല്ല. കാരണം ഭഗവാൻ നമ്മുടെ എല്ലാവരുടെ ഉള്ളിൽ സാക്ഷി രൂപേണ കാണപ്പെടുന്ന വസ്തുക്കൾക്കെല്ലാം ആധാരമായിട്ട് നിലകൊള്ളുന്നു. ഉണ്ട്, കാണുന്നതിലും അപ്പുറം ഒരു സത്യമുണ്ട് എന്ന് വിശ്വസിക്കുന്നവര്, വിശ്വസിച്ച് ആ അറിവിലേക്ക് എത്തുന്നവര് അവരാണ് പശുപതി. അപ്പം അങ്ങനെ പശുക്കളുടെ പതിക്കായിക്കൊണ്ട് പശുക്കളുടെ പതിയായിരിക്കുന്ന ഭഗവാന് നമസ്കാരം. അടുത്ത വരികൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. നമസ്തേ.